പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ: രണ്ട് മക്കബായർ അധ്യായം രണ്ട്, പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ എട്ടും ഒൻപതും. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് മക്കബായർ അധ്യായം രണ്ട്. രേഖകളിൽ ഇപ്രകാരം കാണപ്പെടുന്നു: പറയപ്പെട്ടിരുന്നതുപോലെ ജറെമിയാ പ്രവാചകൻ നാടുകടത്തപ്പെട്ടവരോട് കുറച്ച് അഗ്നിയെടുക്കാൻ ആജ്ഞാപിച്ചിരുന്നു. അവർക്ക് നിയമം നൽകിയപ്പോൾ പ്രവാചകൻ പ്രവാസികളോട് ഇപ്രകാരം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു: അവർ കർത്താവിൻ്റെ പ്രമാണങ്ങൾ വിസ്മരിക്കാൻ പാടില്ല. സ്വർണവും വെള്ളിയും കൊണ്ടുള്ള വിഗ്രഹങ്ങളും അവയുടെ അലങ്കാരവും കണ്ട് മനസ്സിൽ വഴിതെറ്റിപ്പോവുകയും അരുത്. അവരുടെ ഹൃദയത്തിൽ നിന്ന് നിയമം നീക്കിക്കളയരുതെന്നും വേറെ വാക്കുകളിൽ അവൻ പറഞ്ഞു. രേഖയിൽ ഇങ്ങനെയും ഉണ്ടായിരുന്നു: ദൈവിക അരുളപ്പാടുണ്ടായതനുസരിച്ച് മോശ കയറിച്ചെന്ന് ദൈവത്തിൻ്റെ അവകാശത്തെ കണ്ട മലയിലേക്ക് താൻ പോകുമ്പോൾ കൂടാരവും പേടകവും തൻ്റെ പിന്നാലെ കൊണ്ടുവരാൻ പ്രവാചകൻ കൽപ്പിച്ചിരുന്നു. അവിടെ എത്തിയ ജറെമിയ ഒരു ഗുഹാഭവനം കണ്ടു. കൂടാരവും പേടകവും ധൂപപീഠവും അവിടെ കൊണ്ടുവന്നു. എന്നിട്ടവൻ കവാടമടച്ച് മുദ്രവെച്ചു. അവനെ അനുഗമിച്ചിരുന്നവരിൽ ചിലർ വഴി അടയാളപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് വന്നെങ്കിലും അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജറെമിയ ഇതറിഞ്ഞപ്പോൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ദൈവം തൻ്റെ ജനത്തെ വീണ്ടും വിളിച്ചു ചേർക്കുകയും അവരോട് കരുണയായിരിക്കുകയും ചെയ്യുന്നതുവരെ ഈ സ്ഥലം അജ്ഞാതമായിരിക്കും. അന്ന് കർത്താവ് ഇക്കാര്യങ്ങൾ സ്പഷ്ടമാക്കും. കർത്താവിൻ്റെ മഹത്വവും മേഘവും കാണപ്പെടും. മോശയുടെ കാര്യത്തിൽ കാണിച്ചതുപോലെയും ആ സ്ഥലത്തെ പ്രത്യേകമായി പൗത്രീകരിക്കണമെന്ന് പ്രാർത്ഥിച്ച സോളമൻ്റെ കാര്യത്തിലെന്ന പോലെയും. ജ്ഞാനിയായിരുന്ന അവൻ ദേവാലയ പ്രതിഷ്ഠയുടെയും പൂർത്തീകരണത്തിൻ്റേതുമായ ഒരു ബലി അർപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോശ കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തുനിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുക്കൾ ദഹിപ്പിച്ചതുപോലെ സോളമൻ പ്രാർത്ഥിച്ചപ്പോഴും അഗ്നി ഇറങ്ങി വരികയും ഹോമവസ്തുക്കൾ ദഹിപ്പിക്കുകയും ചെയ്തു. പാപയാഗത്തിനായുള്ളത് ഭക്ഷിക്കാതിരുന്നതുകൊണ്ടാണ് ഇവ ദഹിപ്പിക്കപ്പെട്ടത് എന്ന് മോശ പറഞ്ഞു. ഇതുപോലെ സോളമനും എട്ട് ദിവസം ആചരിച്ചു.
ഇക്കാര്യങ്ങൾക്ക് പുറമെ നെഹമിയ എങ്ങനെ ഒരു ഗ്രന്ഥശാല സ്ഥാപിച്ചെന്നും രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും കുറിച്ചുള്ള ഗ്രന്ഥങ്ങളും ദാവീദിൻ്റെ ഗ്രന്ഥങ്ങളും സ്വാഭീഷ്ട കാഴ്ചകളെക്കുറിച്ചുള്ള രാജാക്കന്മാരുടെ കത്തുകളും ശേഖരിച്ചെന്നും രേഖകളിലും അവൻ്റെ സ്മരണകളിലും വിവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യുദ്ധം സംഭവിച്ചതുമൂലം ചിതറിപ്പോയ ഗ്രന്ഥങ്ങളെല്ലാം യൂദാസ് ഞങ്ങൾക്കായി ശേഖരിച്ചു. അവ ഞങ്ങളുടെ പക്കലുണ്ട്. അവയിൽ നിന്നിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നതിന് ആളയക്കുക. ഇപ്പോൾ ശുദ്ധീകരണ തിരുനാൾ ആരംഭിക്കുന്നതിനാലാണ് ഞങ്ങൾ നിങ്ങൾക്കെഴുതുന്നത്. നിങ്ങളും ഈ ദിനങ്ങൾ ആചരിക്കുന്നത് നന്നായിരിക്കും. ദൈവമാണ് തൻ്റെ ജനത്തെയെല്ലാം രക്ഷിക്കുകയും എല്ലാവർക്കും അവകാശവും രാജത്വവും പൗരോഹിത്യവും വിശുദ്ധീകരണവും തിരികെ നൽകുകയും ചെയ്തത്. നിയമത്തിലൂടെ അവിടുന്ന് വാഗ്ദാനം ചെയ്തതനുസരിച്ചാണിത്. ആകയാൽ അവിടുന്ന് താമസിയാതെ നമ്മളോട് കരുണ കാണിക്കുകയും ആകാശത്തിന് കീഴിലെ പ്രദേശങ്ങളിൽ നിന്ന് നമ്മെ തൻ്റെ വിശുദ്ധ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു. കാരണം അവിടുന്ന് നമ്മെ വലിയ അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ആ സ്ഥലം ശുദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഗ്രന്ഥകാരൻ്റെ മുഖവുര. യൂദാസ് മക്കബേയൂസിനെയും അവൻ്റെ സഹോദരന്മാരെയും മഹാദേവാലയത്തിൻ്റെ ശുദ്ധീകരണത്തെയും ബലിപീഠ പ്രതിഷ്ഠയെയും സംബന്ധിക്കുന്ന കാര്യങ്ങൾ കൂടാതെ അന്തിയോക്കസ് എപ്പിഫാനസിനും പുത്രൻ യുപ്പാത്തോറിനുമെതിരെ നടന്ന യുദ്ധങ്ങൾ, കുറച്ചുപേരായിരുന്നെങ്കിലും നാട് മുഴുവൻ പിടിച്ചടക്കും വിധം യഹൂദവിശ്വാസത്തിനു വേണ്ടി ആർജവത്തോടെ ധീരത പുലർത്തിയവർക്ക് സ്വർഗത്തിൽ നിന്നുണ്ടായ ദർശനങ്ങൾ, കിരാതവർഗങ്ങളെ പിന്തുടർന്നത്, ലോകപ്രസിദ്ധിയാർജിച്ച ദേവാലയം വീണ്ടെടുക്കുകയും നഗരം സ്വതന്ത്രമാക്കുകയും അസാധുവാക്കാനിരുന്ന നിയമങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തത്, കർത്താവ് ഔദാര്യപൂർവം അവരോട് കരുണയായിരുന്നത് എന്നിവയെല്ലാം കിറേനക്കാരൻ ജാസന്റെ കീഴിൽ അഞ്ച് വാല്യങ്ങളായി തയ്യാറാക്കിയിട്ടുള്ളത് ഒറ്റ ഗ്രന്ഥമായി സംക്ഷേപിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതുകൊണ്ട് സംഖ്യകളുടെ ആധിക്യവും ചരിത്ര വൃത്താന്തങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തുതാ ബാഹുല്യം മൂലം ഉളവാകുന്ന പ്രയാസവും കണക്കിലെടുത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആസ്വാദ്യവും മനഃപാഠമാക്കാൻ ഇച്ഛിക്കുന്നവർക്ക് സുകരവും എല്ലാ വായനക്കാർക്കും ഉപകാരപ്രദവുമാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഗ്രന്ഥസംക്ഷേപണത്തിൻ്റെ സഹനമേറ്റെടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് അത് സുസാധ്യമല്ല. വിയർപ്പൊഴുക്കലിൻ്റെയും ഉറക്കമിളപ്പിൻ്റെയും കാര്യമാണത്. വിരുന്നൊരുക്കുന്ന ആളുകളുടെയും മറ്റുള്ളവരുടെ നേട്ടത്തിനായി യത്നിക്കുന്നയാളുടെയും പ്രവൃത്തി എളുപ്പമല്ലാത്തതുപോലെയാണത്. എങ്കിലും വളരെ പേരുടെ നന്മയ്ക്കായി ക്ലേശകരമായ ഈ ജോലി ഞങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുന്നു. ഓരോ വസ്തുതയും സംബന്ധിച്ച് സൂക്ഷ്മമായ വിശകലനം മൂലഗ്രന്ഥകാരന് വിട്ടുകൊടുത്തുകൊണ്ട് വസ്തുതകളുടെ രൂപരേഖാ സംഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിലാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
പുതിയ വീട് പണിയുന്ന ശില്പി കെട്ടിടത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണല്ലോ. എന്നാൽ ചിത്രമെഴുത്തും അലങ്കാരപ്പണിയും ചെയ്യുന്നയാൾ ചമയത്തിനാവശ്യമായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നു. അതേസമയം വിശദാംശങ്ങളിലേക്ക് കടക്കുകയും കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും വിഷയം എല്ലാ വശത്തും നിന്ന് പരിശോധിച്ചറിയുകയും ചെയ്യുക എന്നത് മൂലചരിത്രകാരൻ്റെ ധർമ്മമാണ്. വിവരണത്തിൻ്റെ സംക്ഷിപ്ത രൂപം അന്വേഷിക്കുന്നവന് സമ്പൂർണ്ണ വർണ്ണന ഉപേക്ഷിച്ചിട്ട് ഭാവാർത്ഥ വിവരണം ചെയ്യുന്നതിന് അവകാശമുണ്ട്. അതിനാൽ മേൽപ്പറഞ്ഞതിനോടൊന്നും ചേർക്കാതെ ഇപ്പോൾ നമുക്ക് വിവരണം ആരംഭിക്കാം. ചരിത്രം തന്നെ വെട്ടിച്ചുരുക്കുമ്പോൾ മുഖവുര ദീർഘിപ്പിക്കുന്നത് വിവേകരഹിതമാണല്ലോ. പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിരണ്ട്. പാപം ചെയ്യും വിധം പക്ഷപാതം കാണിക്കരുത്. താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിതനാകുകയും അരുത്. അത്യുന്നതന്റെ നിയമത്തെയും ഉടമ്പടിയെയും കുറിച്ചും ഭക്തിരഹിതനെ ന്യായീകരിക്കുന്ന വിധിയെക്കുറിച്ചും കൂട്ടാളിയുടെയും സഹയാത്രികരുടെയും കണക്ക് പറയുന്നതിനെക്കുറിച്ചും പങ്കാളികളുടെ അവകാശങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ചും അളവിൻ്റെയും തൂക്കങ്ങളുടെയും സൂക്ഷ്മതയെക്കുറിച്ചും കൂടുതലോ കുറച്ചോ കാര്യങ്ങൾ സ്വന്തമാക്കുന്നതിനെക്കുറിച്ചും കച്ചവടക്കാരുടെ വ്യത്യസ്തമായ വ്യവഹാരത്തെക്കുറിച്ചും കുട്ടികളുടെ തീവ്ര പരിശീലനത്തെക്കുറിച്ചും പാർശ്വത്തിൽ നിന്ന് രക്തമൊലിക്കുന്ന ദുഷ്ടനായ വീട്ടുവേലക്കാരനെക്കുറിച്ചും. അവിശ്വസ്തയായ ഭാര്യയ്ക്കുമേൽ ഒരു മുദ്ര നല്ലതാണ്. അനേകം കരങ്ങളുള്ളിടത്ത് വസ്തുക്കൾ പൂട്ടി സൂക്ഷിക്കുക. നീ കൈമാറുന്നതൊക്കെ എണ്ണത്തിലും തൂക്കത്തിലുമായിരിക്കട്ടെ. ചെലവും വരവുമെല്ലാം രേഖാമൂലവും. അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായുള്ള ഇടപെടലിൽ വിധിക്കപ്പെട്ട വയോവൃദ്ധനെയോ തിരുത്തുന്നതിൽ നീ ലജ്ജിതനാകരുത്. അപ്പോൾ നീ യഥാർത്ഥത്തിൽ ശിക്ഷണം നേടിയവനും ജീവിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ അംഗീകൃതനുമാകും. മകളെക്കുറിച്ച് ആകുലത. ഒരു മകൾ പിതാവിന് രഹസ്യമായ ഒരാശങ്കയാണ്. അവളുടെ യൗവനത്തിൽ അവൾക്ക് പ്രായമേറിപ്പോകുമോ എന്നും വിവാഹിതയായി കഴിയുമ്പോൾ വെറുക്കപ്പെട്ടവളാകുമോ എന്നുമുള്ള അവളെക്കുറിച്ചുള്ള ആകുലത അവൻ്റെ നിദ്രയകറ്റുന്നു. കന്യാത്വത്തിൽ അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയുമാകുമോ എന്നും ഭർത്തൃമതിയായിരിക്കുമ്പോൾ വഴിതെറ്റിപ്പോകുമോ എന്നും വിവാഹിതയായിരിക്കുന്നവൾ വന്ധ്യയായിരിക്കുമോ എന്നും അവൻ ആശങ്കിക്കുന്നു. ദുശാഠ്യക്കാരിയായ പുത്രിയുടെ മേൽ നോട്ടം ബലപ്പെടുത്തുക, അല്ലെങ്കിൽ അവൾ നിന്നെ നഗരത്തിൽ വർത്തമാനവും ജനത്തിൻ്റെ നർമ്മസല്ലാപവുമാകുന്ന ശത്രുക്കൾക്ക് പരിഹാസപാത്രമാക്കി മാറ്റുകയും ജനസഞ്ചയത്തിൽ നിന്നെ അപമാനിതനാക്കുകയും ചെയ്യും. സൗന്ദര്യസംബന്ധിയായി ഒരു മനുഷ്യനിലും ദൃഷ്ടിയുറപ്പിക്കരുത്, സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയുമരുത്. എന്തെന്നാൽ വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ പുറപ്പെടുന്നു, സ്ത്രീയിൽ നിന്ന് സ്ത്രൈണ ദുഷ്ടതയും. പുരുഷന്റെ പരുഷത അതിദയാലുവായ സ്ത്രീയേക്കാൾ ഭേദം. ലജ്ജയുളവാക്കുന്ന സ്ത്രീ അപമാനത്തിലെത്തുന്നു. പ്രപഞ്ചത്തിൽ ദൈവമഹത്വം.
ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികൾ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ വചനത്തിലാണ് അവിടുത്തെ പ്രവൃത്തികൾ. സൂര്യൻ പ്രകാശിച്ചുകൊണ്ട് ഓരോ വസ്തുവിനെയും വീക്ഷിക്കുന്നു. കർത്താവിൻ്റെ വേല അവിടുത്തെ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികളെല്ലാം വർണ്ണിക്കാൻ തൻ്റെ വിശുദ്ധർക്ക് പോലും അവിടുന്ന് അനുവാദം നൽകിയിട്ടില്ല. തൻ്റെ മഹത്വത്താൽ എല്ലാം സംസ്ഥാപിതമാക്കാൻ സർവശക്തനായ കർത്താവ് അവയെ സ്ഥിരപ്പെടുത്തി. അവിടുന്ന് അഗാധത്തെയും ഹൃദയത്തെയും പരിശോധിക്കുന്നു. അവയുടെ നിഗൂഢതകളെക്കുറിച്ച് അവിടുത്തേക്ക് ചിന്തയുണ്ട്. എന്തെന്നാൽ അറിയേണ്ടതെല്ലാം അത്യുന്നതൻ അറിയുന്നു. കാലത്തിൻ്റെ സൂചനയിലേക്ക് അവിടുന്ന് കണ്ണോടിക്കുന്നു. കഴിഞ്ഞുപോയവയും വരാനിരിക്കുന്നവയും അവിടുന്ന് പ്രഘോഷിക്കുന്നു. നിഗൂഢമായവയുടെ പാദമുദ്രകൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. ഒരു ചിന്തയും അവിടുത്തെ കടന്നുപോകുന്നില്ല. ഒരു വാക്കുപോലും അവിടുന്നിൽ നിന്ന് മറയ്ക്കപ്പെട്ടിട്ടില്ല. അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ ആയിരിക്കുന്നത് പോലെ അവിടുത്തെ ജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠതകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു. ഒന്നും കൂട്ടിച്ചേർക്കപ്പെടുന്നില്ല, ഒന്നും കുറയ്ക്കപ്പെടുന്നുമില്ല. അവിടുത്തേക്ക് ഒരു ഉപദേശകൻ്റെയും ആവശ്യമില്ല. അവിടുത്തെ പ്രവൃത്തികളെല്ലാം എത്ര അഭികാമ്യം! അവ കാഴ്ചയ്ക്കെത്ര ദീപ്തമാണ്! അവയെല്ലാം ജീവിക്കുകയും എല്ലാ ആവശ്യങ്ങൾക്കുമായി എന്നേക്കും നിലനിൽക്കുകയും ചെയ്യുന്നു. എല്ലാം അവിടുത്തെ അനുസരിക്കുകയും ചെയ്യുന്നു. എല്ലാം ജോഡികളാണ്, ഒന്നൊന്നിനു മുമ്പാകെ. കുറവുള്ളതായി ഒന്നും അവിടുന്ന് സൃഷ്ടിച്ചിട്ടില്ല. ഒന്ന് മറ്റൊന്നിൻ്റെ നന്മകൾ സ്ഥിരീകരിക്കുന്നു. അവിടുത്തെ മഹത്വം ദർശിച്ച് ആര് തൃപ്തിയടയും? പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിമൂന്ന്. ഉന്നതിയുടെ അഭിമാനം നിർമ്മല വിധാനമാണ്. മഹത്വഭരിത കാഴ്ചയിലുള്ള ആകാശരൂപം, കടന്നുപോക്കിൽ പ്രഘോഷണം നടത്തുന്ന ഉദയസൂര്യൻ, വിസ്മയാവഹമായ ഒരു ഉപകരണമാണ് അത്യുന്നതൻ്റെ ഒരു പ്രവൃത്തി. അതിൻ്റെ ഉച്ചസ്ഥായിയിൽ അത് ദേശത്തെ വരട്ടുന്നു. അതിൻ്റെ അത്യുഗ്ര ചൂടിനു മുമ്പിൽ ആർക്ക് പിടിച്ചു നിൽക്കാനാകും? ചൂള ജ്വലിപ്പിക്കുന്നവൻ അത്യുഗ്ര ചൂടുള്ള ജോലികളിലാണ്. മൂന്നിരട്ടിയായാണ് സൂര്യൻ പർവ്വതങ്ങളെ ചൂടാക്കുന്നത്. അത് അഗ്നിസ്ഫുലിംഗങ്ങൾ വർഷിക്കുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന രശ്മികളെ അത് ഉജ്ജ്വലിപ്പിക്കുന്നു. ഇത് സൃഷ്ടിച്ച കർത്താവ് വലിയവനാണ്. അവിടുത്തെ കൽപ്പനകളാൽ അത് ഗതിവേഗം കൂട്ടുന്നു. എല്ലാ കാര്യങ്ങളിലും കാലങ്ങളുടെ നിർണയത്തിനും ശാശ്വത അടയാളത്തിനുമായി യഥാസമയത്ത് ചന്ദ്രനുണ്ട്. ചന്ദ്രനിൽ നിന്നാണ് തിരുനാൾ സൂചന. പൂർണ്ണതയിലെത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. അതിൻ്റെ പേരനുസരിച്ചുള്ളതാണ് ഘട്ടങ്ങളായി അത്ഭുതകരമാം വിധം വളരുന്ന അമാവാസി. വാനവിധാനത്തിൽ പ്രശോഭിക്കുന്ന ഉന്നതത്തിലെ സൈന്യങ്ങളുടെ ഒരടയാളം. ആകാശത്തിൻ്റെ സൗന്ദര്യം നക്ഷത്രങ്ങളുടെ മഹത്വമാകുന്നു. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാരം. പരിശുദ്ധൻ്റെ വചനങ്ങളാലുള്ള വിധിപ്രകാരം അവ നിലകൊള്ളുന്നു. അവയുടെ ജാഗരണങ്ങളിൽ അവ ഒരിക്കലും ക്ഷീണിതരാകുന്നില്ല. മഴവില്ലിനെ നോക്കി അത് സൃഷ്ടിച്ചവനെ സ്തുതിക്കുക. അതിൻ്റെ പ്രഭയിൽ അതിനതീവ അഴകുണ്ട്. മഹത്വത്തിൻ്റെ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്തിരിക്കുന്നു. അത്യുന്നതൻ്റെ കരങ്ങൾ അത് കുലച്ചിരിക്കുന്നു.
തൻ്റെ കൽപ്പനയാൽ അവിടുന്ന് ഹിമം ദ്രുതഗതിയിലാക്കുന്നു. തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ അവിടുന്ന് ത്വരിപ്പിക്കുന്നു. അങ്ങനെ സംഭരണശാലകൾ തുറക്കപ്പെടുന്നു. മേഘങ്ങൾ പക്ഷികളെപ്പോലെ പറന്നുപോകുന്നു. തൻ്റെ മഹിമാവാൽ അവിടുന്ന് മേഘങ്ങളെ സാന്ദ്രമാക്കുന്നു. ആലിപ്പഴങ്ങൾ പൊഴിക്കപ്പെടുന്നു. അവിടുത്തെ പ്രത്യക്ഷപ്പെടലിൽ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. അവിടുത്തെ ഇച്ഛയാൽ തെക്കൻ കാറ്റ് വീശുന്നു. അവിടുത്തെ ഇടിമുഴക്കം ഭൂമിയെ ശാസിക്കുന്നു. അതുപോലെ തന്നെ വടക്കൻ കാറ്റിൻ്റെ ആഞ്ഞുവീശലും ചുഴലിക്കാറ്റും. അവിടുന്ന് മഞ്ഞ് വിതറുന്നു, പറന്നിറങ്ങുന്ന പക്ഷികൾ പോലെ. നാശകരമായ വെട്ടുക്കിളിപ്പറ്റം പോലെയാണ് അതിൻ്റെ ഇറങ്ങിവരവ്. അതിൻ്റെ വെണ്മയുടെ സൗന്ദര്യത്തെ പ്രതി കണ്ണ് വിസ്മയിക്കുന്നു. അതിൻ്റെ വർഷത്തെ പ്രതി ഹൃദയം അത്ഭുതം കൂറുന്നു. അവിടുന്ന് ഭൂമിയുടെ മേൽ ഉപ്പുപോലെ തുഷാരം വിതറുന്നു. ഉറഞ്ഞു കഴിയുമ്പോൾ അത് മുള്ളുകളുടെ മുന പോലെയാകുന്നു. തണുത്ത വടക്കൻ കാറ്റ് വീശുമ്പോൾ ജലോപരിതലത്തിൽ മഞ്ഞുകട്ട രൂപപ്പെടും. ഓരോ ജലാശയത്തിൻ്റെയും മുകളിൽ അത് സ്ഥാനം പിടിക്കും. ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യും. അവിടുന്ന് പർവ്വതങ്ങളെ വിഴുങ്ങുകയും മരുഭൂമിയെ ചൂടുപിടിപ്പിക്കുകയും തീ പോലെ ഇളം പുല്ലിനെ വാട്ടുകയും ചെയ്യും. എന്നാൽ എല്ലാറ്റിൻ്റെയും വേഗത്തിലുള്ള സൗഖ്യം മൂടൽ മഞ്ഞാണ്. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂടിന് ശമനമുണ്ടാകും. അവിടുന്ന് തൻ്റെ പദ്ധതിയാൽ അഗാധത്തെ നിശ്ചലമാക്കുകയും അതിൽ ദ്വീപുകളെ നടുകയും ചെയ്തു. സമുദ്രസഞ്ചാരികൾ അതിൻ്റെ അപകടത്തെപ്പറ്റി വിവരിക്കുന്നു. നമ്മുടെ കർണപുടങ്ങളിലെ ശ്രുതികളാൽ നാം വിസ്മയിക്കുന്നു. അവിടെയുണ്ട് വിചിത്രവും ആശ്ചര്യകരവുമായ സൃഷ്ടികൾ, സകല ജീവജാലങ്ങളുടെയും വൈവിധ്യം, സമുദ്രസത്വങ്ങളാകുന്ന സൃഷ്ടവസ്തുക്കൾ. അവിടുന്ന് വഴി അവിടുത്തെ ദൂതൻ മുന്നേറുന്നു. അവിടുത്തെ വചനത്താൽ എല്ലാം ഒന്നായി നിൽക്കുന്നു. നമ്മൾ ഒത്തിരി പറയും, എന്നാൽ നാം ഒരിടത്തും എത്തുകയില്ല. വാക്കുകളുടെ സാരം ഇതാണ്: അവിടുന്നാണ് സർവവും. പ്രകീർത്തിക്കുന്ന നമ്മൾ എവിടെ ശക്തി കണ്ടെത്തും? തൻ്റെ എല്ലാ സൃഷ്ടികൾക്കുമുപരി അവിടുന്ന് വലിയവനാണല്ലോ. കർത്താവ് ഭീതിതനും മഹാമഹനുമാണ്. അവിടുത്തെ ശക്തി വിസ്മയകരമാണ്. കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം അവിടുത്തെ പുകഴ്ത്തുവിൻ. അവിടുന്ന് അതിനെയും അതിശയിക്കുന്നവനാണല്ലോ. അവിടുത്തെ പുകഴ്ത്തുന്ന നിങ്ങൾ ശക്തിയിൽ വർദ്ധിക്കുവിൻ. നിങ്ങൾ തളരരുത്, എന്തെന്നാൽ നിങ്ങൾ ഒരിടത്തും എത്തുകയില്ല. അവിടുത്തെ കണ്ടിട്ട് ആര് അവിടുത്തെക്കുറിച്ച് വർണ്ണിക്കും? അവിടുന്ന് ആയിരിക്കും വിധം ആരവിടുത്തെ മഹിമ വർണ്ണിക്കും? ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നിഗൂഢമാണ്. കാരണം അവിടുത്തെ സൃഷ്ടികളിൽ കുറച്ചു മാത്രമേ നാം കണ്ടിട്ടുള്ളൂ. എന്തെന്നാൽ കർത്താവ് സർവവും സൃഷ്ടിച്ചു. ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്തു. പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിനാല്. പിതാക്കന്മാരുടെ മഹത്വം. നമുക്കിപ്പോൾ മഹത്തുക്കളായ മനുഷ്യരെയും നമ്മുടെ പിതാക്കന്മാരെയും തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാം.
കർത്താവ് വലിയ മഹത്വം സംസ്ഥാപിതമാക്കി, അനാദി മുതലുള്ള തൻ്റെ മാഹാത്മ്യം തന്നെ. തങ്ങളുടെ രാജ്യങ്ങളിൽ അധീശത്വം പുലർത്തിയവരും ശക്തിയിൽ കീർത്തിയുറ്റവരുമായ ആ മനുജർ തങ്ങളുടെ വിവേകത്താൽ ഉപദേശം നൽകിയവരും പ്രവചനങ്ങളോടെ പ്രഘോഷണം നടത്തിയവരുമായിരുന്നു. ജനത്തെ ആലോചനകളിലും ജനകീയ പരിജ്ഞാന വിവേകത്തിലും നയിച്ചവരുണ്ട്. അവരുടെ ശിക്ഷണത്തിൽ ജ്ഞാനവചസ്സുകളുണ്ടായിരുന്നു. സംഗീതരാഗങ്ങൾ കണ്ടെത്തിയവരുണ്ട്. രചനയിൽ പദവിന്യാസം നടത്തിയവരുമുണ്ട്. സമൃദ്ധിയാൽ അലങ്കൃതരായ ധനികരായ ആ മനുജർ സ്വവസതികളിൽ കരുത്തോടെ സമാധാനത്തിൽ കഴിഞ്ഞുവന്നു. ഇവരെല്ലാവരും തങ്ങളുടെ തലമുറകളിൽ മഹത്വീകൃതരും തങ്ങളുടെ ദിനങ്ങളിൽ അഭിമാനപാത്രങ്ങളുമായിരുന്നു. സ്തുതികൾ വർണ്ണിക്കപ്പെടും വിധം കീർത്തി അവശേഷിപ്പിച്ച ചിലർ അവരിലുണ്ട്. എന്നാൽ സ്മരണ അവശേഷിപ്പിച്ചിട്ടില്ലാത്ത ചിലരുമുണ്ട്. അസ്തിത്വമില്ലാതിരുന്നെന്ന പോലെ അവർ നാശമടഞ്ഞു. ജനിച്ചിട്ടില്ലാത്തവരെ പോലെ അവരും അവർക്ക് ശേഷം അവരുടെ മക്കളും ആയിത്തീർന്നു. എന്നാൽ ഇതാ കാരുണ്യത്തിൻ്റെ ചില മനുജർ, അവരുടെ ന്യായപ്രവൃത്തികൾ വിസ്മരിക്കപ്പെട്ടിട്ടില്ല. നല്ല അവകാശം അവരുടെ സന്തതിയോടൊപ്പം നിലനിൽക്കും, അവരുടെ മക്കളുടെ മക്കൾക്ക് ശേഷവും. അവരുടെ സന്തതി ഉടമ്പടികളിൽ ഉറച്ചുനിന്നു. അവർ മൂലം അവരുടെ മക്കളും അവരുടെ സന്തതി എന്നേക്കും നിലനിൽക്കും. അവരുടെ പ്രതാപം തുടച്ചു മാറ്റപ്പെടുകയില്ല. അവരുടെ ശരീരങ്ങൾ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു. അവരുടെ നാമം തലമുറകളോളം സജീവമായിരിക്കും. ജനങ്ങൾ അവരുടെ ജ്ഞാനം വർണ്ണിക്കും. സമൂഹം സ്തുതി പ്രഘോഷിക്കുകയും ചെയ്യും. ഹെനോക്ക്, നോഹ. ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ എടുക്കപ്പെട്ടു. തലമുറകൾക്ക് അവൻ മാനസാന്തരത്തിൻ്റെ മാതൃകയായി. നോഹ തികഞ്ഞ നീതിമാനായി കാണപ്പെട്ടു. ക്രോധത്തിൻ്റെ കാലത്ത് അവൻ പകരക്കാരനായി തീർന്നു. ജലപ്രളയമുണ്ടായപ്പോൾ അവൻ മൂലം ഭൂമിയിൽ ഒരു ശിഷ്ടഭാഗം നിലനിന്നു. ജഡമെല്ലാം ജലപ്രളയത്താൽ തുടച്ചു മാറ്റപ്പെടാതിരിക്കാനായി നിത്യമായ ഉടമ്പടികൾ അവനുമായി ചെയ്യപ്പെട്ടു. അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. അനേകം ജനതകളുടെ മഹാപിതാവായിരുന്നു അബ്രാഹം. മഹത്വത്തിൽ അവന് സമനായി ആരും കാണപ്പെട്ടിട്ടില്ല. അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്നുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടി ഉറപ്പിച്ചു. പരീക്ഷണത്തിൽ അവൻ വിശ്വസ്തനായി കാണപ്പെട്ടു. അതിനാൽ അവൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്നും ഭൂമിയിലെ മണൽത്തരി പോലെ താനവനെ വർദ്ധിപ്പിക്കുമെന്നും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ അവൻ്റെ സന്തതിയെ ഉയർത്തുമെന്നും സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തി വരെയും അവർക്ക് അവകാശമായി കൊടുക്കുമെന്നും അവിടുന്ന് അവനോട് ശപഥത്താൽ സ്ഥിരീകരിച്ചു. അവിടുന്ന് ഇസഹാക്കിനോടും അവൻ്റെ പിതാവായ അബ്രാഹം മൂലം അതേ ഉറപ്പ് നൽകി. എല്ലാ മനുഷ്യർക്കുമായുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ അവിടുന്ന് പ്രതിഷ്ഠിച്ചു. തൻ്റെ അനുഗ്രഹങ്ങളാൽ അവിടുന്ന് അവനെ അംഗീകരിച്ച് അവകാശവും നൽകി. അവൻ്റെ ഓഹരികൾ വേർതിരിച്ച് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ അവ വിഭജിക്കുകയും ചെയ്തു.
സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ എട്ടും ഒൻപതും. തിന്മ ചെയ്യാൻ പദ്ധതിയിടുന്നവനുണ്ട്, അവനെ അവർ ഉപജാപകനാഥൻ എന്ന് വിളിക്കും. ഭോഷത്വത്തിൻ്റെ ഉപജാപം പാപമാണ്, പരിഹാസകൻ മനുഷ്യന് മ്ലേച്ഛതയാണ്. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ നല്ല ദൈവത്തിൻ്റെ പരിപാലനയ്ക്കും വചനവായനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും തീക്ഷ്ണതയ്ക്കും താല്പര്യത്തിനും ഞാൻ നന്ദി പറയുന്നു. നല്ല കർത്താവേ, ആബാ പിതാവേ, ഒരിക്കൽ കൂടി അവിടുത്തെ സ്വരം കേട്ടുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാൻ അങ്ങ് തന്ന അവിടുത്തെ അനന്തമായ കൃപാവരത്തിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യം എത്ര വലുതാണ്! അങ്ങ് ഞങ്ങളെ നയിക്കുന്ന വഴികൾ എത്രയോ വിസ്മയകരമാണ്. ദൈവമേ, ഈ ഭൂമി മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ മഹത്വത്തിൻ്റെ പ്രകടനങ്ങളാണ്. എല്ലാം അങ്ങ് കൃത്യമായ ജ്ഞാനത്തിലും അവിടുത്തെ ശക്തിയിലും സൃഷ്ടിച്ചു. ഈ ഭൂമിയെ കണ്ട്, ഈ പ്രപഞ്ചത്തെ കണ്ട് അങ്ങിലേക്ക് ഞങ്ങൾ മടങ്ങി വരാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാക്കന്മാർ ജീവിച്ച മഹത്വത്തിൻ്റെ ജീവിതം ജീവിക്കാനുള്ള ഒരു ആഗ്രഹവും ദാഹവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, മക്കബായരുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കണ്ടത് പുരാതന രേഖകളിൽ കണ്ട ചില സൂചനകൾ കൂടി എഴുത്തുകാരൻ പങ്കുവെക്കുകയാണ്. പ്രവാസത്തിന് മുമ്പ് പ്രവാസം ആസന്നമാകുന്നു, വിപത്തുകൾ കടന്നു വരുന്നു എന്ന് തിരിച്ചറിയുന്ന ജറെമിയാ പ്രവാചകൻ പുരോഹിതന്മാരോട് ചേർന്ന് സമാഗമ കൂടാരവും അതുപോലെ വാഗ്ദാന പേടകവും ശത്രുക്കൾ കൈവശമാക്കാതിരിക്കാനായി എടുത്തുകൊണ്ടുപോയി മോശ മരിച്ച നെബോമലയിലെ ഏതോ ഒരു ഗുഹയിൽ അത് മറച്ചു വെച്ചതായി വായിക്കുന്നു. അതെവിടെയാണ് ഒളിച്ചു വെച്ചത് എന്ന് കാലാന്തരത്തിൽ പിന്നീട് കണ്ടുപിടിക്കാൻ വഴി അടയാളപ്പെടുത്താൻ തുനിഞ്ഞ പുരോഹിതന്മാരെ ജറെമിയ വിലക്കുകയും അദ്ദേഹം അവരോട് പറയുകയും ചെയ്തു, ദൈവം തൻ്റെ ജനത്തെ ഇനി ഒരിക്കൽ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ കർത്താവ് തന്നെ അത് എവിടെയാണെന്ന് വെളിപ്പെടുത്തും. യഹൂദൻ്റെ ചരിത്രത്തിൽ പിന്നീട് സമാഗമ കൂടാരം, വാഗ്ദാന പേടകം എവിടെയാണെന്ന് ആർക്കും നിശ്ചയമില്ലായിരുന്നു. ഇന്ന് ഒരു യഹൂദനോട് സമാഗമ കൂടാരം എവിടെയാണെന്ന് ചോദിച്ചാൽ പല ഉപജാപങ്ങളും ഊഹാപോഹങ്ങളും അവർ പറയുമെന്നല്ലാതെ കൃത്യമായ വ്യക്തത ഈ വിഷയത്തിൽ ആർക്കുമില്ല. ചുരുക്കം പറഞ്ഞാൽ വാഗ്ദാന പേടകം അല്ലെങ്കിൽ സമാഗമ കൂടാരം തുടങ്ങിയവ ചരിത്രത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ജ്ഞാനത്തിൽ അപ്രത്യക്ഷമാക്കപ്പെടുകയാണ്. അത് തിരോഭവിക്കുന്നു, അത് മറഞ്ഞു പോകുന്നു, അതെവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ ജറെമിയ പ്രവചിച്ച പ്രവചനം മാത്രം നിലനിൽക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ കൂട്ടിച്ചേർക്കുമ്പോൾ, ദൈവത്തിൻ്റെ സമയമെത്തുമ്പോൾ ദൈവം അത് വെളിപ്പെടുത്തും.
ദൈവം അത് വെളിപ്പെടുത്തി. വെളിപാട് പുസ്തകത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ ഇങ്ങനെയാണ്. ജനതകൾ രോഷാകുലരായി, അങ്ങയുടെ ക്രോധം സമാഗതമായി. മരിച്ചവരെ വിധിക്കാനും അങ്ങയുടെ ദാസരായ പ്രവാചകന്മാർക്കും വിശുദ്ധർക്കും അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്ന ചെറിയവർക്കും വലിയവർക്കും പ്രതിഫലം നൽകാനും ഭൂമിയെ നശിപ്പിക്കുന്നവരെ ഉന്മൂലനം ചെയ്യാനുമുള്ള സമയവും സമാഗതമായി. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു. അതിലവിടുത്തെ വാഗ്ദാന പേടകം കാണായി. മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. ജറെമിയ പറഞ്ഞിരുന്നു, വാഗ്ദാന പേടകം പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങിവരും. വെളിപാട് അധ്യായം പന്ത്രണ്ടിൻ്റെ വാക്യം ഒന്നിങ്ങനാണ്: സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ബൈബിൾ വായിക്കുന്ന നമുക്കറിയാം, വെളിപാട് പന്ത്രണ്ട് ഒന്ന് മുതൽ പറയുന്നത് പരിശുദ്ധ കന്യകാമാതാവിനെക്കുറിച്ചാണ്. പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ. ആ വാഗ്ദാന പേടകം സ്വർഗത്തിൽ സ്വർഗത്തിൻ്റെ രാജ്ഞിയായി പ്രത്യക്ഷപ്പെടുന്നതാണ് വെളിപാട് പതിനൊന്നിൻ്റെ അവസാന വാക്യങ്ങളിലും പന്ത്രണ്ടിൻ്റെ ആരംഭവാക്യങ്ങളിലും നമ്മൾ കണ്ടത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ മനോഹരമായ ചില പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടി ദൈവത്തിൻ്റെ വചനം നൽകുന്നുണ്ട്. പ്രധാനമായും പല കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്ന് പതിഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെ മഹത്വം വിവരിക്കുന്നു എന്ന് വളരെ വിശദമായി പ്രതിപാദിച്ചതിന് ശേഷം ഇതെല്ലാം കാണുന്ന നമ്മൾ ദൈവത്തെ സ്തുതിക്കണം എന്ന് ഈ പ്രഭാഷകൻ നമ്മളോട് പറയുകയാണ്. എല്ലാം സൃഷ്ടിച്ച അവിടുന്ന് മഹത്വപൂർണനാണ്. നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ അവിടുന്ന് ഭീതിതനും മഹാമഹനുമാണ്, അവിടുത്തെ ശക്തി വിസ്മയകരമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുപ്പത് മുതലുള്ള വാക്യങ്ങൾ, കർത്താവിനെ നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം നിങ്ങൾ മഹത്വപ്പെടുത്തണം. അവിടുത്തെ പുകഴ്ത്തുന്ന നിങ്ങൾ നിങ്ങളുടെ സർവ്വശക്തിയും എടുത്ത് പുകഴ്ത്തണം, ഒരിക്കലും തളരരുത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ ശക്തിയും വലിപ്പവും അനുസരിച്ച് അവിടുത്തെ സ്തുതിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ എന്ത് നന്മ കാണുമ്പോഴും ആ നന്മയുടെ എല്ലാം ഉറവിടമായ, എല്ലാ നല്ല ദാനങ്ങളുടെയും ഉറവിടമായ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം. അവിടുത്തെ ആരാധിക്കുകയും അവിടുത്തെ സ്തുതിക്കുകയും ചെയ്യണം. ദൈവം ദൈവമാണെന്ന് അംഗീകരിച്ച് മനുഷ്യൻ എളിമയോടെ ജീവിക്കണം.
ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ എന്നെയും ഓർക്കണം. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കുകയും ചെയ്യാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.